ഇന്ന് ജൂലൈ 6. നമുക്ക് കുറച്ച് കുറ്റിപ്പയർ പാകിയാലോ? ഇത് ഞാൻ അഗ്രോ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. 15 രൂപയാണ് ഒരു പാക്കറ്റിന്. ഇന്ന് ഓഗസ്റ്റ് 12 അപ്പോഴത്തേക്കിന് നമ്മുടെ കുറ്റിപ്പയറൊക്കെ ഇങ്ങനെ നിറച്ച് പൂവിട്ടിട്ടുണ്ട്.
നമ്മൾ കാണുന്ന ഭംഗി വീഡിയോയിൽ കിട്ടുന്നുണ്ട്.
ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ വെളിയിലേക്ക് പയറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
ഭംഗി വീഡിയോയിലേ
ഇത് വയലറ്റ് കളറുള്ളതാണ്. വയലറ്റാന്നോർത്ത് വാങ്ങിയതല്ല, വയലറ്റ് എനിക്ക് വളരെ ഇഷ്ടമാണ്.
നോക്കട്ടെ.
ഉണ്ടോ, കാണാൻ നേരിട്ട് കാണുന്ന അത്ര ഭംഗി വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നില്ല. എടുക്കാൻ അറിയാൻ മേലാത്തതിൻ്റെ ആയിരിക്കും. കണ്ടോ, ഇവിടെ ഒന്ന് രണ്ടെണ്ണം ചെറുതായിട്ട് നീണ്ട് വരുന്നുണ്ട്. കാണാൻ സാധിക്കുന്നുണ്ടോ? കണ്ടോ, ഇത് രണ്ട് ബക്കറ്റിലായിട്ടാണ്.
വയലറ്റാ കേട്ടോ.
നമുക്കിങ്ങനെ പടർത്തി വിടാനൊന്നും അധികം ഇടയില്ലാത്തതുകൊണ്ട്,
വയലറ്റിന്റെ പുറകെ ഞാൻ നടന്നപ്പോൾ വയലറ്റിന് വരണ്ടായിരുന്നു.
എന്നാലും കൃഷിയോട് ഇഷ്ടമായതുകൊണ്ടാണ്.
വയലറ്റ് പയറേ നമ്മൾ എന്തുമാത്രം തപ്പി നടന്നിട്ടുണ്ട്.
കണ്ടോ, ഇത് ഇവിടെയൊക്കെ ഉണ്ട്. രണ്ട് ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത്.
എടുക്കണോ?
ഇന്ന് ഓഗസ്റ്റ് 19. നമ്മുടെ payaer വിളവെടുക്കാറായിട്ടുണ്ട്.
ഇത് ഞാൻ പറിക്കാൻ വെച്ചാൽ.
നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. എനിക്കിത് പറിക്കാൻ തോന്നുന്നില്ല, എങ്കിലും ഇനി നിർത്തിക്കൊണ്ടുവന്നാൽ അത് മൂത്ത് പോവുകയും ചെടിക്ക് അഴുക്കുമായതുകൊണ്ട് നമുക്ക് പതിയെ ഇതിനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്കിത് മുറിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്, എങ്കിലും പറിച്ചെടുക്കാം. അപ്പം ഞാനിതൊന്ന് മുറിക്കട്ടെ. വലിയ വളപ്രയോഗങ്ങളോ വലിയ കഷ്ടപ്പാടോ ഒന്നുമില്ലാതെ നമുക്ക് വീട്ടുമുറ്റത്ത് അത്യാവശ്യം ഒരു ദിവസത്തേക്കിന് അല്ലെങ്കിൽ ഒരു നേരത്തേക്കിനുള്ള കറിക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമല്ലേ? അത് നമ്മൾ തന്നെ നട്ട് വളർത്തിയിട്ട് അതിൽ നിന്ന് വിളവെടുക്കുമ്പം ഫ്രഷായിട്ടുള്ളത് കിട്ടുമ്പം ഭയങ്കര സന്തോഷമല്ലേ? ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പാകിയ സമയത്ത് സൂപ്പർ മീൽ എന്ന വളം ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. പിന്നെ കഞ്ഞിവെള്ളവും ഈ ഉള്ളിത്തൊലിയൊക്കെയാണ് ഉപയോഗിച്ചത്. അപ്പം വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.